KERALA ത്തിലെ UDFന്റെ ഏറ്റവും ഉറച്ച വോട്ട് ബാങ്കാണ് ക്രൈസ്തവ വോട്ട് ബാങ്ക്. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വലിയ വിജയത്തിന് ഒരു കാരണം ഈ ക്രൈസ്തവ വോട്ട് ബാങ്കിന്റെ UDF പക്ഷത്തേക്കുള്ള കേന്ദ്രീകരണമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു കേന്ദ്രീകരണം ക്രൈസ്തവ വോട്ട് ബാങ്ക് UDF പക്ഷത്തേക്ക് നടത്തില്ല എന്ന് സൂചന നൽകുന്ന ഒരു ലേഖനം ദീപികയിൽ പുറത്തു വന്നിരിക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ മുഖപത്രമായ ദീപികയിൽ ഇങ്ങനെ ഒരു ലേഖനം വരുന്നത് ഈ അടുത്ത് ഇതാദ്യമാണ്. കോൺഗ്രസിന്റെയും CPMന്റെയും BJPയുടെയും പ്രകടന പത്രികകളെ വിലയിരുത്തുന്ന ഒരു ലേഖനത്തിലാണ് നിർണായകമായ ചില പരാമർശങ്ങൾ കോൺഗ്രസിന്റെ നയപത്രികയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഫാദർ ജെയിംസ് കൊക്കാവയലിൽ എഴുതിയ പ്രകടന പത്രികകളും ചില ചോദ്യങ്ങളും എന്ന ലേഖനത്തിലാണ് കോൺഗ്രസിന്റെ ചില നയസമീപനങ്ങൾ അത് ന്യൂനപക്ഷങ്ങളിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ ആശങ്കയുളവാക്കുന്നതാണ് എന്ന ഒരു പരാമർശം കടന്നുകൂടിയത്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ പല നയ സമീപനങ്ങളെയും ഈ ലേഖനത്തിൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചിലത് ഇങ്ങനെയാണ്. ആദ്യത്തേത് കർഷകരെ കുറിച്ചുള്ള ഭാഗമാണ്. അതിൽ കാർഷിക വിളകൾക്കും താങ്ങുവില, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളൽ, കൃഷിനാശത്തിന് നഷ്ടപരിഹാരം എന്നീ പ്രഖ്യാപനങ്ങൾ കർഷക സമൂഹത്തിന് സ്വീകാര്യമാണ് എന്ന് പറയുന്ന ലേഖനം തന്നെ, എന്നാൽ കാർഷിക വിളയായി പരിഗണിക്കാത്ത റബ്ബർ കൃഷിക്കും കർഷകർക്കും യാതൊരു വാഗ്ദാനവും നൽകിയിട്ടില്ല കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് എടുത്തു പറയുന്നുണ്ട്. നമുക്കറിയാം, ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു നിരന്തര ആവശ്യമാണ് റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ബിഷപ്പ് 350 രൂപയായി റബ്ബറിന്റെ വില ഉയർത്തി തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു MP-യെ സമ്മാനിക്കാമെന്ന് BJPയോട് പറയുക പോലും ചെയ്തത്. ആ അവസരത്തിലാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ റബ്ബർ കർഷകരെ കുറിച്ച് ഒരു നിശബ്ദത തന്നെ ഉണ്ടായത് ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. മറ്റൊന്ന് പരിസ്ഥിതി, വനം, വന്യജീവി സംഘർഷങ്ങളെ കുറിച്ചാണ്. അതിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട രൂക്ഷമായൊരു വിമർശനം നടത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിലെ ജനങ്ങളാണ് ഈ പ്രശ്നങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കുന്നത് എന്നത് വലിയ വിരോധാഭാസമാണ്. മലയോര ജനതയുടെ ജീവിത പ്രശ്നങ്ങളായ പരിസ്ഥിതി നിയമങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും യാതൊരു പരിഗണനയും കോൺഗ്രസ് പ്രകടന പത്രിക നൽകുന്നില്ല എന്നത് ദുഃഖകരമാണ്. തീരദേശ ജനതയുടെ ഉന്നമനത്തിനായുള്ള കാര്യമായ പദ്ധതികളും കാണുന്നില്ല എന്നാണ് ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നത്. അതോടൊപ്പം ജാതി സെൻസസിനെ കുറിച്ച് വളരെ നെഗറ്റീവായൊരു സമീപനമാണ് ഈ ലേഖനം വച്ചു പുലർത്തുന്നത്. അതായത് ജാതി സെൻസസ് കൂടുതൽ വിഭാഗീയതയ്ക്ക്, ക്രൈസ്തവർക്കിടയിലും പല ജാതിയിൽ നിന്നും മതം മാറി എത്തിയവർ ഉള്ളതിനാൽ തന്നെ ഈ ജാതി സെൻസസ് ഒരു വിഭാഗീയത സൃഷ്ടിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ജാതി സെൻസസ് എന്ന ആവശ്യത്തിൽ നിന്നും കോൺഗ്രസ് പിന്നോട്ട് പോകണമെന്ന നിലയിലുള്ള ഒരു പരാമർശവും ഈ ലേഖനത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സംവരണത്തെക്കുറിച്ചും ചില ആശങ്കകൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. സാമ്പത്തിക സംവരണത്തിൽ മറ്റ് സംവരണ വിഭാഗക്കാരെ ഉൾപ്പെടുത്തി അധിക സംവരണം നൽകുമെന്നുള്ള കോൺഗ്രസിന്റെ പ്രഖ്യാപനവും ഇതിനകത്ത് രൂക്ഷമായി വിമർശിക്കപ്പെടുന്നുണ്ട്. ഇനി BJPയുടെ പ്രകടന പത്രികയെക്കുറിച്ചും ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള ഭാഗങ്ങളിൽ ചില പരാമർശങ്ങൾ ഈ ലേഖനം നടത്തുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. ന്യൂനപക്ഷ ക്ഷേമം എന്ന തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഭാഗം ഇങ്ങനെയാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെക്കുറിച്ച് പ്രകടന പത്രിക പൂർണ്ണമായും നിശബ്ദത പാലിക്കുന്നു. National Commission for Minorities Act 1992 എന്തെങ്കിലും ഭേദഗതി കൊണ്ടുവരാനുള്ള നീക്കം പ്രഖ്യാപിച്ചിട്ടില്ല. ന്യൂനപക്ഷ നിർണയം സംസ്ഥാന അടിസ്ഥാനത്തിലാക്കുമോ? ഹിന്ദുക്കളെ ചില സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷമായി പ്രഖ്യാപിക്കുമോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ന്യൂനപക്ഷ പദവി നിർണയത്തിൽ മാറ്റം വരുത്തുമോ? തുടങ്ങിയ ഉത്തേജിപ്പിക്കുന്ന വാഗ്ദാനങ്ങളൊന്നും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതോടൊപ്പം ന്യൂനപക്ഷങ്ങൾക്കുള്ള പല സ്കോളർഷിപ്പുകളും ആനുകൂല്യങ്ങളും നിർത്തലാക്കുകയും പ്രഖ്യാപിച്ചവ നൽകാതിരിക്കുകയും ബഡ്ജറ്റ് തുക വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഒന്നും പ്രതിപാദിച്ചിട്ടില്ല. ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾ നിയന്ത്രിക്കണമെന്നോ മണിപ്പൂർ കലാപത്തിൽ സ്വീകരിക്കുന്ന സമീപനങ്ങളെക്കുറിച്ചോ പ്രകടന പത്രിക സംസാരിക്കുന്നില്ല. എന്നാൽ നോർത്ത് ഈസ്റ്റിൽ സമാധാനം സ്ഥാപിക്കുമെന്ന പൊതുവായി പറഞ്ഞു പോകുന്നു. ഇതാണ് ഈ ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ. എന്ത് തന്നെയായാലും കോൺഗ്രസിനും BJPയെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടാണ് ഈ ലേഖനം മുന്നോട്ട് പോകുന്നത്. അതിലും കോൺഗ്രസിന്റെ നയപ്രഖ്യാപനത്തിലെ ചില വാഗ്ദാനങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്ക ഉളവാക്കുന്നതാണ് എന്ന രൂക്ഷമായ വിമർശനവും ദീപികയിലുണ്ടായിരിക്കും. നമുക്കറിയാം, ദീപികയിലൂടെ വരുന്ന ലേഖനങ്ങളിലൂടെ തന്നെയാണ് സഭ അവരുടെ രാഷ്ട്രീയ നിലപാട് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ സഭ അവരുടെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഇത്തവണ പൂർണ്ണമായും ഒരു പിന്തുണ UDFന് നൽകാൻ സഭ തയ്യാറല്ല എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്തരത്തിലൊരു ലേഖനം ദീപികയിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു വന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.